ഈ പ്രായത്തില് ഇപ്പൊ ഈ യാത്ര തുടങ്ങിയില്ലേ?
ആ.
തുടങ്ങിയതിന് ശേഷം ശാരീരികമായിട്ട് എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഈ യാത്ര തുടങ്ങുന്നതിന് ഒരു 2 ആഴ്ച മുമ്പാണ് സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയത്.
ഓക്കെ.
കാരണം ഈ സൈക്കിൾ കംപ്ലൈന്റ് ആയിട്ട് എൻ്റെ അങ്കിളിൻ്റെ മോൻ്റെ വീട്ടിൽ കിടന്ന സാധനം അതെടുത്ത് ഫിറ്റാക്കിയിട്ട് ഞാൻ ഒരു 2 ആഴ്ച സൈക്കിൾ രാവിലെ ചവിട്ടുമായിരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാലും കൈയൊക്കെ ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, അപ്പോൾ അതിനുവേണ്ടി തന്നെ ഞാൻ ഫ്ലാറ്റ് ഏരിയ ആദ്യം പിടിച്ചു.
അതെ.
അതായത് ലോ ആൾട്ടിറ്റ്യൂഡായ ആലപ്പുഴ ആദ്യം പിടിച്ചു.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇത്രയും വെയിറ്റ് ഉണ്ട്, 50 കിലോ വെയിറ്റ് ഉണ്ട് ഈ സൈക്കിളിൽ.
ഓക്കെ.
സൈക്കിളിൻ്റെ വെയിറ്റ് അല്ല ഞാൻ പറഞ്ഞത്, സൈക്കിൾ അലുമിനിയം സൈക്കിളാണ്.
ക്യാരി ചെയ്യുന്ന.
അത് ആകെയുള്ള 8 കിലോയേ ഉള്ളൂ.
ഓക്കെ.
ഈ രണ്ട് പേരിലും ചുമ്മാ പൊക്കിയെടുക്കാവുന്ന സൈക്കിളാണ്.
ഓക്കെ. ഓക്കെ.
പക്ഷേ ഇതിൽ കുഞ്ഞിയുടെ കൂടി ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഞങ്ങളുടെ ബാഗേജ് ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഫുഡുണ്ട്, പിന്നെ 5 ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്, ടെൻ്റുണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ട്, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഈ വെള്ളം ശേഖരിച്ച് വെക്കാനുള്ള ചെറിയ ബാഗുണ്ട്.
ആ, മനസ്സിലാവും. ഉം.
ഇതെല്ലാം കൂടി ഏകദേശം 50 കിലോയ്ക്ക് മേളിലുണ്ട്.
ഓക്കെ.
അപ്പം അത്രയും സാധനവും വെച്ചിട്ടാണ് ഞാൻ ചവിട്ടുന്നത്. ആദ്യമൊക്കെ കാലിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, 2 ദിവസത്തേക്ക് നല്ല വേദനയുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പം എനിക്ക് ഇപ്പം ഞാൻ ചവിട്ടാൻ തുടങ്ങിയതിനെ കഴിഞ്ഞ് എൻ്റെ ശരീരം മെലിഞ്ഞു.
ഓക്കെ.
പലരും എന്നോട് പറഞ്ഞു നീ മെലിഞ്ഞു പോയി, നീ മെലിഞ്ഞു പോയെന്ന് പല കൂട്ടുകാരും പറഞ്ഞു. പക്ഷെ മെലിയുന്നതോ വണ്ണം വെക്കുന്നതോ അല്ല കാര്യം, എൻ്റെ സ്റ്റാമിന കൂടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഓർത്ത എൻ്റെ കൈക്കും കാലിനും ഒക്കെ നല്ല പെയിൻ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ആദ്യം ഒരു 3-ഓ 4-ഓ ദിവസത്തേക്ക് പെയിൻ ഉണ്ടായിരുന്നു. അതിപ്പം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ജിമ്മിൽ പോയാലും അത് തന്നെയാണ് അവസ്ഥ, 3-ഓ 4-ഓ ദിവസം കാണും. പക്ഷേ ഇപ്പം ഈ 48 വയസ്സുള്ളപ്പം ഞാൻ ഈ 50 കിലോയും വെച്ച് ചവിട്ടിയിട്ട് എൻ്റെ കാലിനോ കൈക്കോ ഒരു കുഴപ്പമില്ല. കറക്റ്റ് 4 മണിക്ക് എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ ഞാൻ അലാം വെച്ച് എഴുന്നേറ്റോണ്ടിരുന്നത്, ഇപ്പം അലാം പോലും വേണ്ട. കറക്റ്റ് 4 മണിക്ക് ഞാൻ എഴുന്നേറ്റ് അടുത്ത ഡ്യൂട്ടി അത് പരിപാടി ചെയ്ത് നമ്മൾ സ്ഥലം വിടും.
ഓക്കെ.
മിക്കവാറും പമ്പുകളിലും അമ്പലപ്പറമ്പിലും ഒക്കെയാണ്. പക്ഷേ അമ്പലപ്പറമ്പിലൊക്കെ 4 മണിക്ക് വന്ന് അവിടെ നട തുറക്കുന്നതിന് മുമ്പേ നമ്മൾ അവിടുന്ന് ഒഴിവാകാൻ നോക്കും.
ഇത്
കാരണം അത്രയ്ക്ക് ഇതായിട്ടാണ് നമ്മൾ കറക്റ്റ് ടൈമിൽ നമുക്ക് ടൈമിങ്ങിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. നോക്ക്, കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ഈ കുഞ്ഞിനെ സംബന്ധിച്ചേ യാത്രകള്, കാഴ്ചകള് അവനെ
അവള് സ്കൂട്ടറിലോ ബൈക്കിലോ ഒക്കെ യാത്ര ചെയ്യുന്ന ആളാണ്.
ഉം,
ഒരു സ്കൂട്ടർ ഉണ്ടെങ്കിൽ അവത്തെ കയറി ഇരുന്ന് പൊക്കോളും.
ആ,
നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സ്കൂട്ടർ ഉണ്ടെങ്കിൽ അവളെ ഫ്രണ്ടിൽ ഇരുന്നോളും, അല്ലെങ്കിൽ ബൈക്കിൽ ഇരുന്നോളും.
ആള് കാഴ്ചകൾ ആളെ സ്വാധീനിക്കുന്നുണ്ടോ?
ഭയങ്കരമാണ്, ഒരു എക്സൈറ്റ്മെന്റും ഇല്ല.
എക്സൈറ്റ്മെന്റ് കാര്യങ്ങള്.
ഇപ്പൊ അവൾക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ല.
ആ.
കാരണം ഇന്ന് ഞങ്ങള് പോയത് ഇവിടുത്തെ ഡാം കാണാനാണ്.
ഓക്കെ.
ഡാമിന്റെ പേര് പെട്ടെന്ന് ഔട്ടായി. ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ തൂക്കുപാലത്തെ കൂടെയൊക്കെ ഇറങ്ങി നടന്നു പോയിട്ട് ആ ചങ്ങലയുടെ ഇടയിൽ കൂടെ തലയിട്ട് താഴോട്ട് നോക്കുക, പിന്നെ വെള്ളം വരുന്നിടത്തോട്ട് ഇറങ്ങിപ്പോകാൻ നോക്കുക, ഇതൊക്കെയാണ്.
ആ. ആ.
കാരണം അവള് ഭയങ്കര ഇഷ്ടമാണ്.
കാഴ്ചകൾ ഇഷ്ടമാണോ അവന്?
ഇല്ലടി കുഞ്ഞി, ആ ഇവക്ക് 8 വയസ്സുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇവക്ക് 10 വയസ്സുമായി, എനിക്ക് 50 വയസ്സുമായി.
പിന്നെ ആൾക്കാരെ പരിചയപ്പെടാൻ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇന്ന് ആ ഡാമിന്റെ അവിടെ ഉണ്ടായിരുന്ന പിള്ളേർ മുഴുവൻ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. വരുന്ന ആൾക്കാർ മുഴുവൻ, അവിടുത്തെ സ്റ്റാഫ് മുഴുവൻ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു.
ഓക്കെ. ആ
അവരുടെ കൂടെ പോവുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് പോയിട്ട് തിരിഞ്ഞു നോക്കും ഞാനവിടെ ഉണ്ടോന്ന്.
തീർച്ചയായിട്ടും. ആ.
അല്ലെങ്കിൽ ബൂമറാങ്ങാ, തിരിച്ച് നമ്മുടെ അടുത്ത് തന്നെ വരും.
ആ.
പിന്നീന്നൊരു വിളി കേട്ടാ മതി.
ആ. ആ.
ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഇത്ര നേരം ഇത്ര വണ്ടി പോകുന്ന സ്ഥലമാണ്.
സോ ഒരു 45 വയസ്സില്, സത്യത്തിൽ ഒരു 40 വയസ്സൊക്കെ ആയിട്ട് ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി ചെറുതായിട്ട് കുറയുന്നതാണ്.
അത് ചുമ്മാ തോന്നലായി.
ആ,
എബവ് 40 നിങ്ങൾ രാവിലെ 2 മണിക്കൂർ സൈക്കിളേ ഓട്ടി നോക്കി, വേറെ ഒന്നും ചെയ്യണ്ട.
വ്യത്യാസം വരും.
നിങ്ങൾ തൂമ്പ എടുത്ത് പണിയാനോ, തൂമ്പ എടുത്ത് പണിയുന്നവർ പണിതു. കാരണം കൃഷിയാണ്, വയറ്റിലോട്ട് വല്ലതും പോയാലേ ഉള്ളൂ, പുറത്തോട്ട് വല്ലതും വരത്തുള്ളൂ.
അതെ,
അപ്പം അതുകൊണ്ട് കൃഷി ചെയ്യേണ്ടതും കൃഷി ചെയ്യുക.
തീർച്ചയായിട്ടും.
അത് ഒരു വർക്കൗട്ടല്ല, നിങ്ങളുടെ ഉപജീവനമാർഗമായിട്ട് ചെയ്യുക. മറ്റത് ഒരു വർക്കൗട്ട് എന്ന രീതിയിൽ രാവിലെ ഒരു 2 മണിക്കൂർ, കൂടുതലൊന്നും വേണ്ട, ഒരു 2 മണിക്കൂർ.
ഓക്കെ.
4 മണിക്ക് പോയി 6 മണിക്ക് വന്നിട്ട് ബാക്കി കൃഷി ചെയ്തോളാനേ.
ആ ഓക്കെ, അതാണ് ഏറ്റവും നല്ലത്.
അതെ,
അപ്പൊ ഓക്കെ ഏട്ടാ, ഓക്കെ.
എല്ലാവരും സൈക്കിളുമായിട്ട് പുറത്തോട്ടിറങ്ങുക, പൊല്യൂഷൻ കുറയ്ക്കുക.